Hi all, galactic ക്വിസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. akhilakeralavayanamalsaram library council quiz high school വിഭാഗത്തിലേക്ക് ആവശ്യമായ ദസ്തയേവ്സ്കി രചിച്ച നിന്ദിതരും പീഡിതരും എന്ന ബുക്കിൽ നിന്നുമുള്ള ഏതാനും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം, ഐവാൻ പെട്രോവിച്ചിന്റെ ബാല്യകാല സഖിയുടെ പേരെന്താണ്? ഉത്തരം നടാശ. നടാശ എന്നാണ് ഐവാൻ പെട്രോവിച്ചിന്റെ ബാല്യകാല സഖിയുടെ പേര്. അടുത്ത ചോദ്യം, അനാഥനായ ഐവാൻ പെട്രോവിച്ചിനെ എടുത്തു വളർത്തിയത് ആരാണ്? ഉത്തരം നിക്കോളെ സെർജിവിച്ച്. നിക്കോളെ സെർജിവിച്ചാണ് അനാഥനായ ഐവാൻ പെട്രോവിച്ചിനെ എടുത്തു വളർത്തിയത്. ആരുടെ മകളാണ് നടാശ? ഉത്തരം നിക്കോളെ സെർജിവിച്ച്. നിക്കോളെ സെർജിവിച്ചിന്റെ മകളാണ് നടാശ. അടുത്ത ചോദ്യം, ഐവാൻ പെട്രോവിച്ച് സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം കോളേജിൽ ചേരാനായി എവിടേക്കാണ് പോയത്? ഉത്തരം പീറ്റേഴ്സ്ബർഗ്. പീറ്റേഴ്സ്ബർഗിലേക്കാണ് ഐവാൻ പെട്രോവിച്ച് സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം കോളേജിൽ ചേരാനായി പോയത്. നിക്കോളയുടെ ഭൂമിയോട് ചേർന്ന് 900 കുടിയാന്മാരുള്ള എസ്റ്റേറ്റിന്റെ ഉടമ ആരായിരുന്നു? ഉത്തരം പ്രിൻസ് വാൽക്കോസ്കി. പ്രിൻസ് വാൽക്കോസ്കി ആയിരുന്നു നിക്കോളയുടെ ഭൂമിയോട് ചേർന്ന് 900 കുടിയാന്മാരുള്ള എസ്റ്റേറ്റിന്റെ ഉടമ. പ്രിൻസ് വാൽക്കോസ്കി ആരുമായാണ് അടുപ്പമുണ്ടാക്കിയത്? ഉത്തരം നിക്കോളെ സെർജിവിച്ച്. നിക്കോളെ സെർജിവിച്ചുമായാണ് പ്രിൻസ് വാൽക്കോസ്കി അടുപ്പമുണ്ടാക്കിയത്. നിക്കോളെ സെർജിവിച്ച് വിവാഹം ചെയ്ത സാധു സ്ത്രീയുടെ പേര് എന്താണ്? ഉത്തരം അന്ന ആന്ത്രേണ. അന്ന ആന്ത്രേണ എന്നതാണ് നിക്കോളെ സെർജിവിച്ച് വിവാഹം ചെയ്ത സാധു സ്ത്രീയുടെ പേര്. പ്രിൻസ് വാൽക്കോസ്കി ജർമ്മൻകാരനായ കാര്യസ്ഥനിൽ നിന്നും തന്റെ എസ്റ്റേറ്റിന്റെ ഭരണകാര്യങ്ങൾ ആരിലേക്കാണ് നൽകിയത്? ഉത്തരം നിക്കോളെ സെർജിവിച്ച്. നിക്കോളെ സെർജിവിച്ചിലേക്കാണ് പ്രിൻസ് വാൽക്കോസ്കി ജർമ്മൻകാരനായ കാര്യസ്ഥനിൽ നിന്നും തന്റെ എസ്റ്റേറ്റിന്റെ ഭരണകാര്യങ്ങൾ നൽകിയത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രിൻസ് വാൽക്കോസ്കി ആരുടെ സഹായത്തിലാണ് വിദേശ കാര്യാലയത്തിൽ ജോലി തരപ്പെടുത്തിയത്? ഉത്തരം കൗണ്ട് നീൽസ്കി. കൗണ്ട് നീൽസ്കിയുടെ സഹായത്തിലാണ് പ്രിൻസ് വാൽക്കോസ്കി വിദേശ കാര്യാലയത്തിൽ ജോലി തരപ്പെടുത്തിയത്. പ്രിൻസ് വാൽക്കോസ്കിയുടെ വിവരങ്ങൾ അറിയാനായി നിക്കോളോ സെർജിവിച്ച് പീറ്റേഴ്സ്ബർഗിൽ ആയിരുന്ന ആർക്കാണ് കത്തെഴുതിയത്? ഉത്തരം ഐവാൻ പെട്രോവിച്ച്. പ്രിൻസ് വാൽക്കോസ്കിയുടെ വിവരങ്ങൾ അറിയാനായി നിക്കോളോ സെർജിവിച്ച് പീറ്റേഴ്സ്ബർഗിലുണ്ടായിരുന്ന ഐവാൻ പെട്രോവിച്ചിനായിരുന്നു കത്തെഴുതിയത്.
പ്രിൻസ് വാൽക്കോസ്കിയുടെ മകന്റെ പേര് എന്താണ്? ആൻസർ അലോഷി. അലോഷി എന്നതാണ് പ്രിൻസ് വാൽക്കോസ്കിയുടെ മകന്റെ പേര്. ഐവാൻ പെട്രോവിച്ച് ആരെപ്പോലെ പ്രശസ്തനാകുമെന്നാണ് നിക്കോളോ സെർജിവിച്ച് പറഞ്ഞത്? ഉത്തരം ഗോഗോളിനെ പോലെ. ഗോഗോളിനെ പോലെ പ്രശസ്തനാകുമെന്നാണ് ഐവാൻ പെട്രോവിച്ചിനെ പറ്റി നിക്കോളോ സെർജിവിച്ച് പറഞ്ഞത്. മുള്ളറുടെ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുന്ന വൃദ്ധന്റെ പേര് എന്താണ്? Answer Jeremy Smith. Jeremy Smith എന്നാണ് മുള്ളറുടെ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുന്ന വൃദ്ധന്റെ പേര്. ജെർമി സ്മിത്തിനോടൊപ്പം എപ്പോഴും കാണുന്ന നായയുടെ പേര് എന്താണ്? ഉത്തരം അസോർക്ക. അസോർക്ക എന്നതാണ് ജെർമി സ്മിത്തിനോടൊപ്പം എപ്പോഴും കാണുന്ന നായയുടെ പേര്. വൃദ്ധനായ ജെർമി സ്മിത്ത് തന്നെ എവിടെ എത്തിക്കാനാണ് ആവശ്യപ്പെട്ടത്? ആൻസർ വാസില്യോവ് ദ്വീപിൽ ആറാമത്തെ തെരുവിൽ. വാസില്യോവ് ദ്വീപിലെ ആറാമത്തെ തെരുവിലെത്തിക്കാനാണ് വൃദ്ധനായ ജെർമി സ്മിത്ത് ആവശ്യപ്പെടുന്നത്. വൃദ്ധനായ ജെർമി സ്മിത്തിന്റെ ജോലി എന്തായിരുന്നു? Answer mechanical engineer. Mechanical engineer ആയിരുന്നു ഒരു കാലത്ത് വൃദ്ധനായ ജെർമി സ്മിത്ത്. വൃദ്ധൻ താമസിച്ചിരുന്ന റൂം എത്ര രൂപയ്ക്കാണ് വാടകയ്ക്കെടുത്തത്? ഉത്തരം 6 റൂബിളിന്. 6 റൂബിളിനായിരുന്നു വൃദ്ധൻ താമസിച്ചിരുന്ന റൂം വാടകയ്ക്കെടുത്തത്. അടുത്ത ചോദ്യം, പ്രിൻസ് അലോഷിക്ക് വേണ്ടി കണ്ടെത്തിയ പെൺകുട്ടി ആരാണ്? ഉത്തരം ചാരായ ഷോപ്പ് കോൺട്രാക്ടർ ആയിരുന്ന കൗണ്ടസിന്റെ ആദ്യ ഭർത്താവിന്റെ മകൾ. ചാരായ ഷാപ്പ് കോൺട്രാക്ടർ ആയിരുന്ന കൗണ്ടസിന്റെ ആദ്യ ഭർത്താവിന്റെ മകളെ ആയിരുന്നു പ്രിൻസ് അലോഷിക്ക് വേണ്ടി കണ്ടെത്തിയ പെൺകുട്ടി. Thank you for watching this video. Please like, share and subscribe.